Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് മുഖം കാണിക്കാതെ തന്നെ നമ്മൾക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് ടോപ്പിക്ക് അഞ്ച് ടോപ്പിക്കാണ് ഞാൻ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് കൂടുതലും ഉപകരിക്കൽ സ്ത്രീകൾക്കായിരിക്കും, അതായിരിക്കും നല്ലത്. സ്ത്രീകൾക്കല്ല പുരുഷന്മാർക്കും പറ്റുന്ന തന്നെ ആയിരിക്കും. പക്ഷേ സ്ത്രീകളും പിന്നെ പുരുഷന്മാരൊക്കെ ഏകദേശം മുഖം കാണിച്ചിട്ട് തന്നെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. എന്നിരുന്നാലും ചില സ്ത്രീകളൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ അവരൊക്കെ മുഖം കാണിക്കാൻ താല്പര്യപ്പെടാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന അഞ്ച് ടോപ്പിക്കാണ് ഞാൻ ഇപ്പൊ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ലേറ്റ് ആക്കണ്ട, നമുക്ക് വിഷയങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഫേസ്ബുക്ക്, യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വിഷയങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്പർ വൺ ആണ് കുക്കിംഗ് ചാനൽ. അതായത് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഒരു മിനിറ്റ് ആയാലും രണ്ട് മിനിറ്റ് ആയാലും ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന വീഡിയോസ് എടുത്തിട്ട് റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതിനെ അതുമായി ബന്ധപ്പെട്ട ലോങ് വീഡിയോസ്, അതായത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ ലോങ് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അതേ സെയിം പാർട്ട് നമുക്ക് റിലേറ്റഡ് നമുക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ റിലേറ്റഡ് വീഡിയോ എന്ന് കാണിക്കും. അത് ഈ ടോപ്പ് ഈ വീഡിയോ നമുക്ക് അതിൻ്റെ കൂടെ അറ്റാച്ച്മെന്റ് ചെയ്താലും മതി. അതേപോലെ തന്നെ ഫേസ്ബുക്കിലുണ്ട് ഈ സിസ്റ്റം. നമ്മൾ reels അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ റിലേറ്റഡ് ആയിട്ട് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള സിസ്റ്റം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഈ കുക്കിംഗ് തരത്തിലുള്ള കുക്കിംഗ് ആയി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഫുഡായാലും ശരി, അതുപോലെ തന്നെ കേക്ക് ആയാലും ശരി, പിന്നെ അതുപോലെ തന്നെ ഡ്രിങ്ക്സ് ആയാലും ശരി, ഇങ്ങനെയുള്ള എന്ത് സംഭവങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴും അത് എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത് ഡയറക്റ്റ് അങ്ങനെ അപ്ലോഡ് ചെയ്യാനല്ല, അതിനൊക്കെ കുറച്ച് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് ചെറിയൊരു ലൈറ്റ് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനെ അതിൻ്റെതായ രീതിയിൽ സ്റ്റാൻഡേർഡ് കൂടി ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് യൂട്യൂബിലായാലും ശരി ഫേസ്ബുക്കിലായാലും ശരി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ആക്കാൻ പറ്റും. അതിൽ നിങ്ങളുടെ ഫേസിൻ്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് ആയിട്ട് അത് അപ്ലോഡായി വരികയും ചെയ്യും. ഒരിക്കലും കോപ്പി റൈറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ എന്നുള്ളൊരു പേടിയും വേണ്ട. ഇനി രണ്ടാമത്തെ ടോപ്പിക് രണ്ടാമത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ്. അതായത് നമ്മളുടെ ചുറ്റുവട്ടത്തിന് നമ്മൾ ഒരുപാട് ലോങ്ങിലൊന്നും പോകണ്ട. നമ്മൾ ഒരുപാട് ലോങ്ങിൽ പോയിട്ട് ടൂറിസം പ്ലേസിലൊക്കെ പോയിട്ട് ക്യാഷൊക്കെ ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ചുറ്റുവട്ടത്തിന് ഉണ്ടാവും ചെറിയ നല്ല നല്ല പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ കാണാൻ ഭംഗിയുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇതേപോലെയുള്ള ടോപ്പിക് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന വീഡിയോസ് ഷോർട്ടായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് ഒരു നാലഞ്ച് മിനിറ്റിൻ്റെയും വീഡിയോ ഷൂട്ട് ചെയ്യുക. രണ്ടും നമുക്ക് അപ്ലോഡ് ചെയ്യുക. രണ്ടും രണ്ട് തരത്തിൽ അത് ഫേസ്ബുക്കിലും റീൽ അപ്ലോഡ് ചെയ്യുക, യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുക. രണ്ടിലും നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുക, എഡിറ്റൊക്കെ ചെയ്തിട്ട് അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ടോപ്പിക്കാണ്. അതിൽ നിങ്ങളുടെ ഫേസിൻ്റെ പിന്നെ യാതൊരു ആവശ്യമില്ല. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് വോയിസ് നല്ല രീതിയിൽ കൊടുത്ത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിയാൽ മാത്രം മതി. ഏത് സ്ഥലമാണ്, എങ്ങനെയാണ് അവിടെ വരാൻ സാധിക്കുന്നത്, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക്കും നല്ല രീതിയിൽ ആ ഒരു കണ്ടന്റ് ആയാലും നല്ല രീതിയിൽ നിങ്ങളുടെ ചാനലിനും അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിനും ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഓക്കെ, ഇനി മൂന്നാമത്തത് മൂന്നാമത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോട്ട് വീഡിയോ. അതായത് നമ്മളുടെ ചുറ്റുവട്ടത്തേക്ക് ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഈ കടകളും കാര്യങ്ങളൊക്കെ പോയിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് നമ്മൾ ചെറുമാതിരി രീതിയിലുള്ള അതിനെ പരിചയ പരിചയപ്പെടുത്തുക, അതിനെക്കുറിച്ചുള്ള വിശേഷണങ്ങളൊക്കെ അതിൽ നമ്മൾ വോയിസ് കൊടുത്ത് അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് വോയിസെല്ലാം കൊടുത്തിട്ട് അത് reels ആയിട്ടും ഷോർട്സ് ആയിട്ടും അപ്ലോഡ് ചെയ്യുക. ഈ കടക്കാരനും സന്തോഷമാണ്, നമുക്കും സന്തോഷം തന്നെയാണ്, നമുക്കൊരു കണ്ടന്റ് കിട്ടി. അപ്പൊ ഏതൊരു കടക്കാരനും അവരുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പൂർണ്ണമായും സമ്മതിക്കും. കാരണം വെച്ചാൽ അവർക്കൊരു പരസ്യം തന്നെയാണ്. അപ്പം തുടക്കത്തിലൊന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് പ്രൊഫൈലായാലും യൂട്യൂബിലായാലും പിന്നെ നമുക്ക് ഫോളോവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ ഇല്ലാത്ത സമയത്ത് ആരും നമുക്ക് ഈ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്തോ നമുക്ക് ഒന്നും ഈ ഷോപ്പുകാരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട, അവരൊന്നും തരാനും പോകുന്നില്ല. പക്ഷേ നമ്മൾക്ക് നല്ല രീതിയിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ നല്ല രീതിയിൽ ഫോളോവേഴ്സ് കൂടിക്കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ നമുക്ക് ഈ ഷോപ്പുകാരിൽ നിന്ന് അയ്യായിരം രൂപ വെച്ചിട്ട്, ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപ വെച്ചിട്ടൊക്കെ നമുക്ക് ഏണിങ്സ് ക്യാഷ് എമൗണ്ട് നമുക്ക് അവരുടെ നിന്ന് പേ ചെയ്യാൻ വാങ്ങാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ഇതിൽ കൂടി നമ്മളൊക്കെ യൂട്യൂബിലായാലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലായാലും ഗ്രോ ചെയ്ത് അതിൽ കൂടിയിട്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഇതിനൊന്നും നമ്മുടെ ഫേസിന്റെ യാതൊരു ആവശ്യമില്ല. നമ്മുടെ ഷോപ്പിൽ പോയിട്ട് അവരുടെ പ്രോഡക്റ്റിനെ നമ്മൾ പരിചയപ്പെടുത്തുക എന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യുക, ബാക്ക്ഗ്രൗണ്ട് നമ്മൾ വോയിസ് നല്ല രീതിയിൽ കൊടുക്കണം എന്നുള്ളൂ. ഓക്കെ, ഇനി നാലാമത്തത് സ്റ്റഡി ടിപ്സ്. കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി ടിപ്സ്. അതിൻ്റെ ടോപ്പിക്ക് നമുക്ക് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഏതൊക്കെ കാര്യത്തിന് ഏതൊക്കെ രീതിയിൽ നമ്മൾ പഠിക്കണം, അതിനെന്തൊക്കെ തരത്തിലുള്ള കോഴ്സ് ഉണ്ട്, എവിടേക്കാണ് ഈ കോഴ്സ് അവൈലബിൾ, എവിടേക്കാണ് ഇതിൻ്റെ, എത്രയ്ക്കാണ് ഇതിൻ്റെ ഫീസ്, ഇതിനെങ്ങനെയൊക്കെയാണ് നമുക്ക് ലോൺ ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ഇഷ്ടംപോലെ സെർച്ച് വരുന്നതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഉള്ള വീഡിയോസ് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. അത് ഷോർട്സ് വീഡിയോ ആയാലും ശരി, ലോങ് വീഡിയോ ആയാലും ശരി, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ബാക്ക്ഗ്രൗണ്ട് ഏതെങ്കിലും പോസ്റ്റർ വെച്ചിട്ട് അതിന് വോയിസ് കൊടുക്കലല്ല വേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഒരു reels നിങ്ങൾ ഷൂട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ, ഷോർട്സ്, അതായത് യൂട്യൂബിൻ്റെ ഷോർട്സ് ആയാലും ഫേസ്ബുക്കിൻ്റെ reels ആയാലും ഒരു രണ്ട് പിന്നെ ഒരു ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ആണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ട് നിങ്ങൾ ഒരു വീഡിയോ ആദ്യം എടുത്തു നോക്കുക. അതായത് നിങ്ങളുടെ ചുറ്റുവട്ടത്തിലെ ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് വീഡിയോ, ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക. എന്നിട്ട് ആ വീഡിയോ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ആക്കി വെച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടേതായ ടോപ്പിക്ക് അതിൽ അവതരിപ്പിക്കുക. ഇതിൽ കുറച്ച് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ മറ്റുള്ളവരെ വീഡിയോ എടുത്തിട്ട് ഡയറക്റ്റ് അങ്ങനെ കോപ്പി ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ ആ ടോപ്പിക്ക്, അതായത് നിങ്ങൾ വിഷയങ്ങൾ എന്താന്ന് മറ്റുള്ളവരെ വീഡിയോ നോക്കിയിട്ട് വിഷയങ്ങൾ എന്താന്ന് പഠിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ടൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ സ്ഥാപനത്തിന്റെ ഫോട്ടോസൊക്കെ നെറ്റിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് എടുത്തതിന് ശേഷം ആ ബാക്ക്ഗ്രൗണ്ട് വീഡിയോന്റെ മുകളിൽ ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ നമ്മൾ റീൽസും ഷോർട്സും അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടി നമ്മൾക്ക് നല്ല രീതിയിൽ നമ്മൾക്ക് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തതാണ് സെലിബ്രിറ്റി സ്റ്റോറീസ്. അതായത് നമ്മളുടെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടംപോലെ നടന്മാരും നടിമാരൊക്കെ ഉള്ളതാണ്. അപ്പൊ അവരുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫ് സ്റ്റൈലും അറിയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് പൊതുവെ നമ്മുടെ മലയാളികളുടെ സ്വഭാവം അറിയാമല്ലോ, മറ്റുള്ളവരുടെ സ്റ്റോറി അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയായിരിക്കും, പ്രത്യേകിച്ച് അത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഇനി അഥവാ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് ഒരു വീഡിയോ ആക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ നടന്മാരുടായാലും നടിമാരുടേതായാലും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്ത് അതിൽ നിങ്ങൾ ടൈപ്പിംഗ് കൊടുത്ത് ബാക്ക്ഗ്രൗണ്ട് വോയിസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ല രീതിയിൽ റീച്ച് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നോക്കണം. ഇല്ലാത്ത കാര്യങ്ങളൊന്നും പഠിച്ചിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പാടില്ല. അത് ഉള്ള കാര്യം മാത്രമായിരിക്കണം അതിൽ വോയിസ് കൊടുക്കേണ്ടത്. അത് നിങ്ങളുടെ പിന്നെ ഈ ഒരു വിഷയത്തിനൊന്നും ഒരിക്കലും നമുക്ക് ക്ഷാമം ലഭിക്കുന്നില്ല. എപ്പോഴായാലും സെലിബ്രിറ്റിയുടെ സ്റ്റോറികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഈ അങ്ങനെ അഞ്ച് ടോപ്പിക്കാണ് നിങ്ങൾക്ക് മുഖം കാണിക്കാതെ നിലവിൽ കാണിക്ക് കാണിച്ചിട്ട് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ആവുന്ന ടോപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്കും ഇത് പരീക്ഷിച്ച് നോക്കാം. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്, വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഇത് പരീക്ഷിച്ച് നോക്കിയാൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.